ഓം ശാന്തി. മസ്തകമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞാൻ ഒരു ജ്യോതി പുഞ്ചമാണ്. ഞാൻ ജ്യോതി സ്വരൂപ ആത്മാവാണ്. പരം ജ്യോതി ശിവപരമാത്മാവിൻ്റെ ശ്രേഷ്ഠ രചന ബ്രാഹ്മണ ആത്മാവാണ്. ബ്രഹ്മാവംശി ബ്രാഹ്മണനാണ്. എൻ്റെ സർവതിലും ശ്രേഷ്ഠ സ്വരൂപം ബ്രാഹ്മണ സ്വരൂപമാണ്. സർവശക്തികളാലും സമ്പന്ന സ്വരൂപമാണ്. ഞാൻ സർവശക്തി സമ്പന്ന ആത്മാ മായാജീതാണ്. ഞാൻ സദാ വിജയിയാണ്. ഞാൻ രാജയോഗ പഠിത്തം പഠിച്ച് ദേവതയാകുന്നു. ഞാൻ എൻ്റെ ദേവതാ സ്വരൂപത്തെ കാണുന്നു. ഞാൻ സർവഗുണസമ്പന്ന നിർവികാരി ദേവതയാണ്. ദിവ്യതാസമ്പന്നമായ സത്യയുഗി ദേവതാത്മാവാണ്. ബാബ രാജയോഗം പഠിപ്പിച്ച് എന്നെ ദേവതയാക്കുന്നു. ഞാൻ പഠിക്കുന്ന ഈ പഠിപ്പിൽ അളവറ്റ സമ്പാദ്യമാണ്. അതിനാൽ ഞാൻ നല്ല രീതിയിൽ പഠിക്കുന്നു. ഇതുമായുള്ള സംബന്ധം ഒരിക്കലും മുറിയില്ല. ബാബയുടെ കർത്തവ്യമാണ് കുട്ടികളെ പാവനമാക്കുക എന്നുള്ളത്.
പാവനമായി കഴിഞ്ഞാൽ പഴയ ലോകം നശിക്കും, പുതിയത് വരും. ദേവതയായി കഴിഞ്ഞാൽ ഈ മോശമായ കലിയുഗി ലോകത്തിൽ വരാൻ സാധിക്കില്ല. ബാബ പിന്നെ ഇവിടെ തന്നെ ഇരിക്കില്ല. ഞാൻ ആത്മാവിൽ സ്മൃതി ഉണരുന്നു. വാസ്തവത്തിൽ ഞാൻ ദേവതയായിരുന്നു. ഇപ്പോൾ ദേവതാധർമ്മമില്ല. വിനാശകാലേ വിപരീത ബുദ്ധിയുള്ളവരാണ്. പ്രീതബുദ്ധിയുള്ളവരുമുണ്ട്. ഇത് പരിവർത്തനമാകേണ്ട സമയമാണ്. ഈ സമയത്ത് തന്നെ വിനാശം നടക്കണം. സംഗമയുഗത്തിൽ ബാബ വരുന്നു. ബാബ സ്വർണ്ണപ്പണിക്കാരനാണ്, അലക്കുകാരനാണ്, വലിയ വ്യാപാരിയുമാണ്. ഈ വ്യാപാരത്തിൽ നേട്ടം കൂടുതലാണ്. ഈ പഠിപ്പിലൂടെ ജന്മജന്മാന്തരത്തിലേക്കുള്ള സമ്പാദ്യം നേടുന്നു. അതിനാൽ ഞാൻ വളരെ നന്നായി പഠിക്കുന്നു. ഇതിലൂടെ ആത്മാവും പരമാത്മാവുമായുള്ള ബന്ധമാണുണ്ടാകുന്നത്. ഈ ബന്ധം ഒരിക്കലും മുറിയില്ല. ഭഗവാനുവാച. ബാബ പറയുന്നു, വികാരങ്ങളിലേക്ക് പോകരുത്. ഒരു ബാബയെ മാത്രം ഓർമ്മിക്കൂ. ബാബ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഞാനിപ്പോൾ ദേവീ ദേവതകളാകാനുള്ള പുരുഷാർത്ഥത്തിലാണ്. ബാബ എന്നെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഉയർന്ന പഠിപ്പാണ്.
ബാബ അനുസരണയുള്ള സേവകനായി വന്നിരിക്കയാണ്. ബാബ വന്ന് സർവരെയും തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാക്കി മാറ്റുന്നു. വിനാശകാലേ വിപരീത ബുദ്ധി പ്രീതബുദ്ധി വിജയന്തി. ബാബയെ അറിയുന്നവരും പ്രീതബുദ്ധിയുള്ളവരുമാണ് പാണ്ഡവർ. വിപരീത ബുദ്ധിയുള്ളവർ കൗരവരാണ്. ബാബ സത്യമാണ്, ചൈതന്യമാണ്, ജ്ഞാനസാഗരനാണ്. ബാബ തന്നെയാണ് മനുഷ്യ സൃഷ്ടിരൂപി വൃക്ഷത്തിൻ്റെ ബീജരൂപം. ബാബയിൽ നിന്നും മുഴുവൻ രചനയുമുണ്ടാകുന്നു. ഞാൻ രൂപബസന്താകുന്നു. ബാബ ജ്ഞാനസാഗരനാണ്. ബാബ തരുന്ന ജ്ഞാനരത്നങ്ങളിലൂടെ സ്ഥൂലരത്നങ്ങൾ ലഭിക്കുന്നു. മുഴുവൻ ആധാരവും യോഗബലത്തിലാണ്. ബാബ ജ്ഞാനയോഗത്തിൻ്റെ അസ്ത്രശസ്ത്രങ്ങൾ നൽകുന്നു. സംഗമയുഗത്തിൽ പഴയ ലോകം നശിക്കുന്നു, പുതിയ ലോകം സ്ഥാപിക്കണം. ഇതിനെയാണ് വിനാശകാലമെന്ന് പറയുന്നത്. ജ്ഞാനരത്നങ്ങൾ ധാരണ ചെയ്ത് ഞാൻ രൂപബസന്താകുന്നു. ജ്ഞാനരത്നങ്ങളിലൂടെ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവിയുടെ ലോട്ടറി നേടുന്നു. ഞാൻ ഈ വിനാശകാലത്ത് ബാബയോട് പ്രീതി വെച്ച് ഒരു ബാബയുടെ ഓർമ്മയിൽ തന്നെ ഇരിക്കുന്നു. അന്തിമ സമയത്ത് പശ്ചാത്തപിക്കേണ്ടി വരുന്ന, ഭാഗ്യം നഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു കർമ്മവും ചെയ്യില്ല.
ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. സദാ സ്നേഹിയായി മാറി പറക്കുന്ന കലയുടെ വരദാനം പ്രാപ്തമാക്കുന്ന നിശ്ചിത വിജയികളും നിശ്ചിന്തരുമായി ഭവിക്കൂ. പരമാത്മാ കുടക്കീഴിൽ മായയുടെ നിഴൽ പോലും വരാനിടയില്ല. സ്നേഹം പരിശ്രമത്തെ വിനോദമാക്കി പരിവർത്തനം ചെയ്യുന്നു. സ്നേഹി കുട്ടികൾ എല്ലാ സമയത്തും നിശ്ചിന്തരായിരിക്കും. ഒന്നും പുതിയതല്ല, നത്തിങ് ന്യൂ. ഈ സ്മൃതിയിലൂടെ സദാ ഇളകാത്ത അവസ്ഥയിലിരിക്കുകയാണെങ്കിൽ സന്തോഷ നൃത്തം ചെയ്തുകൊണ്ടിരിക്കും. ഓം ശാന്തി.